ഇന്ന് നമ്മൾ പോണത് മുള്ളി ചെക്ക് പോസ്റ്റ് വഴി ഊട്ടിയിലേക്കാണ്. ഈ മുള്ളി ചെക്ക് പോസ്റ്റ് നിങ്ങൾക്കറിയാം, കുറേ കാലമായിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് അത് തുറന്ന് കൊടുക്കുന്നുണ്ട്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ചിലവർ പതിനാറ് ഡേറ്റ് പറയുന്നുണ്ട്, ചിലവർ പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഞങ്ങൾ പതിനാലാം തീയതിയാണ് പോണത്. ഈ വീഡിയോ പതിനാലാം തീയതി എടുക്കണത് എടുത്തതാണ്.
അതിന് വെള്ളമില്ല അല്ലേ? ഒക്കെ പറ്റില്ലേ വെള്ളം? ഭവാനിപ്പുഴ അവിടെ കുറച്ച് വെള്ളമുണ്ട്.
ഗായ്സ്, ഭവാനിപ്പുഴ ഫുള്ള് വറ്റി,
ആകെ
കുളം കുത്തിയമാതിരി കുറച്ച് വെള്ളമുണ്ട്.
ഊട്ടി ഇരുപത്തിനാല് കിലോമീറ്റർ, മുള്ളി പതിനാല് കിലോമീറ്റർ.
അപ്പോൾ ഈ റോഡ് വന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞ് നേരെ വിട്ടാൽ നമ്മുടെ കേരള മുള്ളി ചെക്ക് പോസ്റ്റിനടുക്ക് എത്തും. ഈ റോഡ് നേരെ സ്ട്രൈറ്റ് പോയാൽ മതി. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നല്ല അടിപൊളി റോഡാണ് ഗായ്സ്. പുതിയ ടാറ് ചെയ്ത പുതിയ റോഡാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് മുള്ളി വരെ പോകാനല്ലേ അനുമതിയുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ തുറന്ന് കൊടുക്കണത്. അത് കഴിഞ്ഞാൽ വീണ്ടും ക്ലോസ് ചെയ്യുമെന്നാണ് അറിയാ അവിടെ ചോദിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. റോഡ് ഒരു രക്ഷയില്ല ഗായ്സ്, അടിപൊളി റോഡാണ്. ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ഒന്നാമത്തെ കാരണം, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, മുള്ളി ചെക്ക് പോസ്റ്റ് തുറക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കൺഫേം ആക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് പോയതാണ് ഗായ്സ്.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മുള്ളി വഴി ഊട്ടിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. മുള്ളി ശരിക്ക് മുള്ളി ചെക്ക് പോസ്റ്റ്
ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ക്ലോസ് ചെയ്തൊക്കെയാണ്. ഒരു നാലഞ്ച് വർഷമായിട്ട് ചെക്ക് പോസ്റ്റിൽ കടത്തി വിടില്ല ആരും, ഫുൾ ക്ലോസ്.
ക്ലോസ് ചെയ്യാനുള്ള കാരണം കൂടിയും പറയും. നമ്മൾ മലയാളികൾ പോയിട്ട് അവിടെ ചപ്പും ചവറും കണ്ണി കണ്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ രണ്ട് സ്റ്റേറ്റ് തമ്മിൽ പ്രശ്നങ്ങളുണ്ട്.
ആ ആ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ എന്തൊക്കെ കുറേ ഇഷ്യൂ ആയിട്ട് പ്രശ്നങ്ങളായിട്ട് അത് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നമ്മളവിടെ കയറ്റി വിടില്ലായിരുന്നു. ഒരു നാലഞ്ച് വർഷമായിട്ട് ഫുള്ള് ക്ലോസിങ് ആയിരുന്നു.
ഇപ്പോൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ അവിടെ എന്തോ ഉത്സവം എന്തോ നടക്കുന്നുണ്ട്.
ഊട്ടിക്ക് അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നു.
അതിൻ്റെ പേരിൽ
ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ട് ഈ മൂന്ന് ദിവസം ചെക്ക് പോസ്റ്റ് തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു വിവരം കിട്ടിയിട്ടാണ് നമ്മൾ പോണതെന്ന്.
നമ്മൾ ചെക്ക് പോസ്റ്റ് താഴെ അട്ടപ്പാടി ചെക്ക് പോസ്റ്റ് നമ്മൾ ചോദിച്ചപ്പോഴും കടത്തി വിടുന്ന, ഇന്നലെ കടത്തി വിട്ടിരുന്നു, ഒന്ന് കടത്തി വിടുന്നതാണ് പോലെ പറഞ്ഞത്.
അവർ ആ ഇന്നലെ കയറ്റി വിട്ടിട്ടുണ്ട് പറഞ്ഞു. ഇന്ന് പോയി നോക്കാൻ അവർ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ എത്തിയാൽ നമുക്ക് എന്താ ഫുൾ ഡീറ്റെയിൽസ് അറിയുള്ളൂ. നമുക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഊട്ടി പോണ യാത്രയിൽ ഏറ്റവും വഴി കൂടുതൽ വഴികളിലൊന്ന് മുള്ളി വഴി ഊട്ടിയാണ്. ആൾക്കാർ സെലക്ട് ചെയ്യാൻ ഏറ്റവും താല്പര്യമുള്ള വഴിയും മുള്ളി വഴി ഊട്ടിയാണ്.
അപ്പം നമ്മൾ ഒരുപാട് നാളായി അതിനെ പോയിട്ട്
അപ്പോൾ ഒരുപാട് നാളായിട്ട് അടച്ച് കിടക്കൊണ്ട് മറ്റേ കൂടുതൽ ആൾക്കാരും വന്നിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഈ ഓപ്പൺ ആയത് അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വന്നിട്ടില്ല.
അപ്പോൾ മൂന്ന് ദിവസം ഓപ്പൺ ആയത് അറിഞ്ഞിട്ടില്ല.
ആ മൂന്ന് ദിവസം ഓപ്പൺ ആയിട്ടുള്ള അധികാരം അറിഞ്ഞിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് കൂടുതൽ ഇതെത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് ട്രാവൽസിലെ ആൾക്കാരെ കുറച്ച് മാത്രം ആൾക്കാർ കണ്ടിട്ടുള്ളൂ നമ്മൾ പോണ വഴിക്ക്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ പോയി നോക്കിയിട്ട് നമുക്ക് ചെക്ക് പോസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് എന്താ അവിടുത്തെ സിറ്റുവേഷൻ നമുക്ക് നോക്കിയിട്ട് വേണം പോവാം.
ഇലക്ഷൻ ആ കാറുകൾക്കുള്ള നമുക്കില്ല. പോട്ടെ പോട്ടെ, നമുക്കില്ല. ആ ക്യാമറ ഇരുന്നാ ആ വീഡിയോ തന്നെയാണ് എടുക്കണതേ. ഇതിനെന്താ പറയുക, അഞ്ചിക്ക് മേലെ എങ്ങനെ എടുക്കുക? നീ എങ്ങനെ വേറെ എങ്ങനെ എടുക്കാണ്ട് അത് പറഞ്ഞോണ്ടാ.
അല്ല ചോദിക്കുന്നല്ല, വേറൊന്നും ആ അവിടെ പേര് നമ്പർ പോകണ്ടേ?
ആ
അതായത്
ഗൈസ്, മുള്ളി ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആണെന്ന് പറഞ്ഞേ.
പക്ഷേ ആ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആണ്. ഇതെന്നറിയോ, ഇത് ഫുൾ ടൈം ഓപ്പൺ ആണ്.
ആ ഇതല്ല, അപ്പുറത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആണെന്ന് പറഞ്ഞു.
ആ കേരളത്തിൽ ആ ഇപ്പൊ പോകണ്ട.
വണ്ടികളൊക്കെ പോകണ്ടെന്നാണ്.
അപ്പൊ അവിടെ ചോദിച്ചോക്കാനാണ്, ഇവിടെ ചോദിച്ചപ്പോഴാണ്
ആ എന്നോട് സാറും പറഞ്ഞതാണ്, മറ്റേ അവിടെ പോയി ചോദിച്ചു. ആ അവിടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് പറഞ്ഞു. ആള് മറ്റേ മൈക്കിങ് എന്തൊക്കെ ഓണാണെന്ന് ചോദിച്ചു, അത് ക്യാമറ ഓണാണോ ചോദിച്ചു.
ഇപ്പൊ കൊറേ ഇതല്ലേ പരിപാടികളല്ലേ.
ഭയം ഉണ്ടാവും. ഗൈസ്, തമിഴ്നാട് ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഓല് സെല്ല് വാങ്ങിയിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഒരിക്കലും വീഡിയോ എടുക്കണ്ട.
ഗായ്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുള്ളി ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്.
ഉദകമണ്ഡലം ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റേഡിയം ഊട്ടിയുടെ ഫുൾ നെയിമാണത്. നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് വന്ന്, പക്ഷേ ചെക്ക് പോസ്റ്റിൽ നമുക്ക് ചെറിയൊരു സീൻ ഉണ്ടായി. ഊട്ടി എന്ന് പറഞ്ഞാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറ്റി വിടില്ല. അതായത് തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നിന്ന് അവിടുന്ന് ഊട്ടിക്കാണെന്ന് പറഞ്ഞാൽ അലൗഡ് അല്ല, കടത്തി വിടില്ല.
കടത്തി വിടൂല.
അപ്പോൾ ആരെങ്കിലും വരുന്ന വഴിയാണെങ്കിൽ ഇനി വരുന്നുണ്ടെങ്കിൽ ഊട്ടിക്കാന്ന് ഒരിക്കലും പറയരുത്.
അണ്ണമല
ഊട്ടിക്കാന്ന് പറഞ്ഞാൽ അലൗഡ് അല്ല, അവർ കയറ്റി വിടില്ല. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് റിട്ടേൺ പോയി. പിന്നെ അവിടുത്തെ അവിടെ കുറച്ച് നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഊട്ടിക്കാന്ന് പറഞ്ഞാൽ വിടില്ല. അപ്പോൾ അവിടെ ഒരു അമ്പലത്തിലെ പരിപാടി ഉണ്ട്, അണ്ണാമലൈ അണ്ണാമലൈ പറഞ്ഞ അമ്പലം, ഒരു അമ്പലത്തിലെ പരിപാടി ഉണ്ട്, അവിടേക്കാന്ന് പറഞ്ഞാൽ മതി.
അണ്ണമല
ആ പോണ റൂട്ടാണ്, ഊട്ടിക്കാ വഴിക്ക് തന്നെ പോവാം. അപ്പോൾ അങ്ങോട്ടാന്ന് പറഞ്ഞാൽ അവർ വിടും. ഇപ്പം ഈ നാലഞ്ച് ദിവസം അവിടുത്തെ പ്രോ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ആ പതിനാറാം തീയതി വരെ അവിടുത്തെ പ്രോഗ്രാം ഉണ്ട്.
പതിനാറാം തീയതി വരെ അവിടെ പരിപാടി ഉണ്ട്.
അപ്പോൾ അവിടേക്ക് വിടും, അലൗഡാണ്. അപ്പോൾ അവിടേക്ക് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അമ്പലത്തിൽ അവിടെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് ആ വഴിക്ക് പോന്നാൽ മതി. അപ്പോൾ അത് അത് പറഞ്ഞാലേ അവർ കയറ്റി വിടുള്ളൂ ഊട്ടി.
ഊട്ടിക്കെന്ന് പറഞ്ഞാൽ ചെക്ക് പോസ്റ്റിനെ കടത്തി വിടൂല. ഞങ്ങൾ തിരിച്ച് പോയിട്ട് പിന്നെ റിട്ടേൺ പോയി നിൽക്കുക, പിന്നെ രണ്ടാമത് പിന്നെയും പോയി നിൽക്കുകയാണ്.
അപ്പോൾ മറ്റേ ഇപ്പം എന്നിട്ട് ആ റൂട്ട് തന്നെ, ഈ അമ്പലത്തേക്ക് പോണ റൂട്ട് തന്നെയാണ് ഇപ്പോൾ ഊട്ടിക്കും പോകേണ്ടത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് പിന്നെ അവിടുന്ന് ഊട്ടിക്ക് കയറാം. ഊട്ടിക്ക് പോയിട്ട് പിന്നെ നമുക്ക് അവിടുന്ന് ഊട്ടിയിൽ നിന്ന് വേറെ റൂട്ടിന് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോരാലോ. അപ്പോൾ പക്ഷേ പോരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ സംഭവം, ഞങ്ങൾക്ക് ഇത് അറിയില്ലായിരുന്നു.
ഒരിക്കലും ഊട്ടിക്കാണെന്ന് പറയരുത്.
ഞങ്ങൾ ആദ്യം എവിടേക്കാന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ഊട്ടിക്കാന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഓൺ the സ്പോട്ടിൽ അവർ വണ്ടി റിട്ടേൺ വിട്ടാൻ പറഞ്ഞു. വേറെ വഴി ഉണ്ടായില്ല. ഞങ്ങളാകെ ഇതായിട്ട് പോന്നു. റിട്ടേൺ പോന്നിട്ട് അവിടെ ഞങ്ങൾ ആൾക്കാരോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇതായത്. അപ്പോൾ ഇപ്പം ഞങ്ങളത് അവിടെ നിന്ന് കയറി ചെക്ക് പോസ്റ്റ് കയറി ഞങ്ങൾ കയറ്റി വിട്ടു.
ചെക്ക് ചെക്ക് പോസ്റ്റ് കയറി
അമ്പലത്തേക്കാന്ന് പറഞ്ഞാൽ കയറ്റി വിട്ടു. കയറ്റി വിട്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ പോന്നു.
നമ്മൾ മുള്ളി മുള്ളി ഫോറസ്റ്റിലാണ് അപ്പോൾ നിൽക്കുന്നത്.
കുറച്ച് ആ കുറച്ച് ഉള്ളിലേക്ക് പോന്നു. ഇനി കുറച്ച് ദൂരം ഇനി ഫുൾ ഫോറസ്റ്റ് തന്നെയാണ്. കുറേ കുറച്ച് കിലോമീറ്റർ ഫുൾ ഫോറസ്റ്റ് തന്നെയാണ്.
ആ ബാക്കി വീഡിയോ നമുക്ക് കാണാം.
ട്രാൻസ്ഫോമറുകളൊക്കെ
ഓരോ കൊല്ലം
ആ കാണല്ലോ. എന്ത്?
ഓലെ
ആ
പാലക്കാട്
എങ്ങനെ?
തമിഴില് തമിഴില് മാത്രമേ ഉള്ളൂ.
ആ
തമിഴും കാര്യങ്ങളൊക്കെ ഇതല്ലാ കയറ്റാണത്.
ഇതാ അതല്ലേ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ ആ ഉത്സവം നടക്കണ എത്തി. ഭയങ്കര ബ്ലോക്കാണ്.
നമ്മൾ പോയിക്കല്ലേ?
ഏതാ പോയില്ലേ
ഓ ആ നമ്മളെ പോയിക്കോട് തോന്നടാ.
പോലീസുകാർ അവിടെ അങ്ങോട്ട് ഇനി പോവില്ലേ? അപ്പൊ ആർക്കിങ്ങാണ് എവിടെ?
നൈസായില്ലേ?
ആ ഇപ്പൊ നല്ല ഇറങ്ങാണ്ട് കേട്ടോ. രണ്ട് മലയെ
ഇരുപത്തൊമ്പത്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഊട്ടി എത്താനായില്ലേ?
ഊട്ടിക്ക് ഇനിയൊരു മുപ്പത് കിലോമീറ്റർ. അല്ല അല്ല മുപ്പതല്ല, ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഇനി ഉപ്പുണ്ടോ? അപ്പോൾ എല്ലാവരും മുള്ളി വഴി ഇപ്പോൾ നാളെ നാളെ കൂടെ ഉള്ളതെന്ന് തോന്നുന്നത്. അപ്പോൾ വരുന്നവര് ഉത്സവത്തിനാന്ന് പറഞ്ഞ് പോരുക. ഊട്ടിക്കെന്ന് പറഞ്ഞാൽ വിടൂല.
നാളെ അപ്പം ഇന്ന് നാളെ തന്നെ നാളെ അടയ്ക്കും, നാളെ കൂടി ഉള്ളൂ.
നാളെയും കൂടെ ഉള്ളൂ, നാളെ ലാസ്റ്റ്.
അപ്പോൾ ഇനി പോരാൻ പ്ലാൻ ചെയ്യണവർ ചിലപ്പോഴേ അല്ലാന്നുണ്ടെങ്കിൽ മുള്ളി വഴിയുള്ളത് മസനഗുഡി വഴി തന്നെ.
അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ കണ്ടു പോകണമെന്ന് ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പതിനാലാം തീയതിയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പലരും പല പോലെ പറയണത്. ചിലവർ പറയണത് പതിനാറാം തീയതി വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് നമുക്കറിയില്ല. അപ്പോൾ വീഡിയോ പോണവർ ശ്രദ്ധിക്കുക. രാവിലെ വരുമ്പോൾ തേയില നുള്ളണല്ലേ. അപ്പോൾ ഗായ്സ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ഊട്ടിലെവിടെയും കണ്ട് കറങ്ങാനൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.